ഇന്നലെ രാത്രി എന്താണ് ലൈറ്റ് ഓഫ് ആക്കിയ ശേഷം എന്താണ് ജാസ്മിനും ജിന്റോവും കൂടി സംസാരിക്കണ്ടായിരുന്നു. അപ്പുറത്ത് വേറെ സായും നോറ അഭിഷേക് സിജു അവരെ വേറൊരു ഗ്യാങ് വർത്താനം, അവർ അവരുടെ ഒരു ഫണ്ണ് രീതി വർത്താനം പറഞ്ഞു. ഇപ്പുറത്ത് നോക്കുമ്പോൾ ഈ ജിന്റോന്റെ ജാസ്മിന്റെ സംസാരങ്ങൾ. ജിന്റോ ജാസ്മിനോട് പറയുന്നുണ്ട്, എന്താ നീ നന്നായിട്ട് കളിക്കണം, എന്ത് എന്തുണ്ടേലും എന്താ എന്തേലും പ്രശ്നം കണ്ടാ ഓടിക്കേറി പ്ര- പ്രതികരിക്കണം, എല്ലാത്തിനും കയറി ഇടപെടണം, അപ്പൊ കുറച്ചുകൂടി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനും പറ്റും, നിനക്ക് കുറച്ച് സ്പേസും കിട്ടും, നന്നായി നിൽക്കാനും ഇത് കിട്ടും എന്ന് പറഞ്ഞ് ജിന്റോ കുറേ എന്താണ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ജാസ്മിനെ. കുറെ പോസിറ്റീവ് കാര്യങ്ങളൊക്കെ കുറേ പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിനും പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ നിന്ന പോലെ എല്ലാ കാര്യത്തിലും ഇടപെടാറുണ്ട്, സംസാരിക്കാറുണ്ട്, പക്ഷേ ഞാൻ ഇങ്ങനെ ആർക്കും അത് അക്സെപ്റ്റ് ആവണില്ല, അതാണ് പ്രശ്നം, ഞാൻ അങ്ങനെ ഓവറായിട്ട് പറയൂല, എന്നാലും എല്ലാ കാര്യത്തിലും ഇടപെടേണ്ടെന്ന് ജാസ്മിനും പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ ജാസ്മിന് നെഗറ്റീവ്സും പറയുന്നുണ്ട്, എനിക്കിത് ചെയ്യാൻ പറ്റിയില്ല, അവിടെ റാങ്കിങ് അവിടെ വന്നപ്പോൾ ഞാൻ അധികം പറഞ്ഞില്ല, അതാണ് എനിക്ക് റാങ്കിങ് കുറഞ്ഞത്, തെറ്റുകൾ ഉണ്ടായിരുന്നു, അങ്ങനെ ഇങ്ങനെ കുറേ കുറേ അവർ തമ്മിൽ പറഞ്ഞു. അപ്പൊ ജാസ്മിൻ ജിന്റോട് പോയി ചോദിക്കണ്ടായിരുന്നു, ജിന്റോ ടോപ്പ് ഫൈവിൽ ആരൊക്കെ വരും? അപ്പൊ ജിന്റോ മറുപടി പറഞ്ഞു, എനിക്കറിയില്ല, ടോപ്പ് ഫൈവില് വരാം വരാണ്ടിരിക്കാം, എനിക്ക് ആര് വരും ആര് വരില്ല എന്ന് അറിയില്ല, ഞാൻ വരുമെന്ന് പോലും എനിക്കറിയില്ല എന്ന് ജിന്റോ മറുപടി പറഞ്ഞിരിക്കുമ്പോൾ ജാസ്മിൻ ചോ- ജാസ്മിനോട് ജിന്റോ ചോ- ചോദിച്ച് ടോപ്പ് ഫൈവിൽ ആരൊക്കെ വരുമെന്ന് നീ പറന്ന് പറയാം. അപ്പൊ ജാസ്മിൻ പറഞ്ഞ്, ആ ജാസ്മിൻ ഒരു അഞ്ച് സെക്കൻഡ് ചിന്തിച്ചിരുന്നു. പിന്നെ ജാസ്മിൻ പറഞ്ഞത് അപ്സര വരും എന്ന് പറഞ്ഞു ടോപ്പ് ഫൈവില്, പിന്നെ നോറ വരൂല, സായി വരൂല, ബാക്കി കുറച്ച് പേര് വരില്ല എന്ന് പറഞ്ഞ്. എന്താണ് നമ്മുടെ ഋഷി, ഏഹ് അർജുന്, നോ പിന്നെ ശ്രീധു, ഇവരൊന്നും ടോപ്പ് ഫൈവ് വരാൻ ചാൻസ് ഇല്ല എന്നാണ് ഇവർ പറയണത്. പിന്നെ സിജോ, മേ ബി സിജോ വരാമെന്നും പറയുന്നുണ്ട്, സിജോ ചിലപ്പോൾ വരാം, അപ്സര വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ജാസ്മിൻ ജാസ്മിനെ തന്നെ ഞാൻ വരുമെന്ന് എനിക്ക് ഉറപ്പില്ല. പിന്നെ ജിന്റോ ചേട്ടൻ വരും, ജിന്റോനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് പേരെ പറഞ്ഞു, ബാക്കി ആരെ അറിയില്ല എന്ന് പറഞ്ഞു ജാസ്മിൻ. അപ്പൊ ഇതില് ജാ ഇവര് തമ്മിലെന്തോ പ്ലാനിങ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നത്. ജിന്റോ മിക്കവാറും ജാസ്മിന്റെ കളി മാറ്റാൻ എന്തോ ഒരു പ്ലാനിങ് ആണ്. ഇപ്പൊ റസ്മിൻ പോയി, ഇനി ജാസ്മിൻ ആരും ഇല്ല, താങ്ങായിട്ട് തണലായിട്ട് ആരും ഉണ്ടാവൂല. അപ്പൊ ജാസ്മിനെ മിക്കവാറും ജിന്റോനൊപ്പം കമ്പനി കൂടി പുതിയ പ്ലാനിങ് ഗെയിം പ്ലാനോ എന്തെങ്കിലുമൊക്കെ ഒരു തയ്യാറെടുപ്പിലായിരിക്കും ഇവർ രണ്ടുപേരും തമ്മിൽ. സാധാരണ ഇവർ രണ്ടുപേരും തമ്മിൽ അങ്ങനെ ഒരു ഭയങ്കര സൗഹൃദമല്ലല്ലോ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് വലുതായി സംസാരിക്കാം, എന്നാലും ഇങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കാറില്ല. പിന്നെ ഇന്നലെ രാത്രിത്തെ ലൈവിലാണ് ഇവരുടെ സംഭാഷണം. ഓരോ ഇവര് ഇപ്പൊ ഓരോ നെഗറ്റീവ്സും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, ജാസ്മിന് പറ്റിയ ഡിഫോൾട്ടും എവിടെയൊക്കെ ചെയ്യാം. അപ്പൊ ജിന്റോ കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് ചെയ്യ് അത് ചെയ്യ്, അവിടെ അവിടെ വരുമ്പോ ഇങ്ങനെ ഇപ്പൊ പ്രതികരിക്കണം, ആ രീതിയിലാവണം, അപ്പൊ നമുക്ക് കൂടുതൽ കണ്ടന്റ് കിട്ടും, അപ്പൊ അതൊക്കെ നിൽക്കാൻ പറ്റും, സ്പേസ് കിട്ടും, അങ്ങനെ കുറെ കുറെ പിന്നെ പോസിറ്റീവ് നെഗറ്റീവ് നെഗറ്റീവ് എല്ലാം കൂടി ആ ജിന്റോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജിന്റോക്ക് കാര്യം അതിന്റെ റീസണും എക്സ്പ്ലനേഷനും ജാസ്മിൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ടോപ്പ് ഫൈവില് ആരൊക്കെ വരും, നിങ്ങളുടെ അഭിപ്രായം ആരാണ്? നിങ്ങൾ കമന്റ് ആയി രേഖപ്പെടുത്തൂ.